Shiyas Salman Koottickal. ഇന്ന് വീട്ടിൽ ഇരുന്നപ്പോഴേ സാദിഖ് മച്ചാനും ജസ്റ്റിനും വിളിച്ച് മുക്കുളം വരെ പോകാമെന്ന് പറഞ്ഞു. മുക്കുളം പോകുന്നൊരു കാഴ്ച കേട്ടോ കാണുന്നത്. കൂട്ടിക്കന്ന് ഇളങ്കാട് റൂട്ടാണേ. നോക്കിയേ ഇവിടുത്തെ ഗ്ലാ സൗന്ദര്യം നോക്കി. മുക്കുളത്തോട്ടുള്ള യാത്രാമധ്യയാണ് കേട്ടോ ഏന്തയാർ തുടങ്ങുന്ന സ്ഥലം. ഏന്തയാർ തുടങ്ങുന്നതാണ് ഏന്തയാർ അമ്പലം. ഇങ്ങനെ പോകുന്നു കേട്ടോ. നമ്മൾ ഇളങ്കാടിലോട്ട് എത്തുക കേട്ടോ. ഇളങ്കാടിന്റെ സൗന്ദര്യം കണ്ടോ? ആ കാണുന്ന നേരെ കാണുന്ന വാഗമൺ റിസോർട്ടാ കേട്ടോ. വാഗമൺ മലനിരകളിലെ റിസോർട്ട് നോക്ക്. മഞ്ഞിറങ്ങിയല്ലേ സാധിക്കേ? മഞ്ഞിറങ്ങി.
കൂട്ടിക്കൽ ഏന്തയാർ ഇളങ്കാട് വഴി മുക്കുളം യാത്രാമധ്യയാണേ. ഇളങ്കാട് ടൗണ്. നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞ് ഈ പാലം വഴി കയറി പോകണം. ഇതാ മുക്കുളം റൂട്ട് കേട്ടോ. പാരാഗ്ലൈഡിങ് നടക്കുമ്പോഴേ, വാഗമണ്ണിൽ നിന്ന് പാരാഗ്ലൈഡിങ് നടക്കുമ്പോൾ പാരാഗ്ലൈഡിങ് ലാൻഡ് ചെയ്യുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഉരുൾപൊട്ടലിൽ ഒരുപാട് പേരുടെ വീടും സ്ഥലവും ഒഴുകിപ്പോയ സ്ഥലമായിരുന്നു കേട്ടോ. മുക്കുളത്തെ ജുമാ മസ്ജിദ് കേട്ടോ, മുക്കുളം പള്ളി. നമ്മൾ മുക്കുളം പോകുന്ന വഴിയാ കേട്ടോ. മുക്കുളം ചർച്ച് സ്കൂളൊക്കെ മുകളിലുണ്ട്. ഈ റോഡ് തിരിയുന്ന വെമ്പാലയ്ക്ക് പോകുന്ന റോഡാട്ടോ, വെമ്പാല. സാധിക്കാൻ മാതാമുക്കുളം പോകുന്ന ഇതുവഴിയല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇതുവഴി ഇനി പിന്നെ റോഡ് ബ്ലോക്കായിപ്പോൾ പോവാം.
പോവാം.
ഇപ്പോൾ സാധിക്കും വെച്ചാൽ ജസ്റ്റിനും കൂടെ ഉണ്ട്. മുക്കുളം സന്ധ്യ ഇച്ചിരി ഇരുട്ടിപ്പോയി കേട്ടോ, താമസിച്ചു ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. പോകാൻ പറ്റുന്നിടത്തോളം പോവും. ആ കാഴ്ചകൾ നിങ്ങൾ കാണണം കേട്ടോ. ഇതാ കാണുന്ന മുക്കുളം അംഗൻവാടി കേട്ടോ കാണുന്നത്. ആ കെട്ടിടമാണ് അംഗൻവാടി. ഇത് കണ്ടോ ഞങ്ങളുടെ നാടിന്റെ സൗന്ദര്യം കണ്ടോ? മഞ്ഞ് മൂടി നിൽക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ.
പുതിയ സാധനമൊന്നും കിട്ടാനില്ല. അല്ല, ഒന്നിന്റെ പോട്ടെ, പുതിയ സാധനമൊന്നും കിട്ടാനില്ല, യൂസ്ഡേ കിട്ടാനുള്ളൂ. ആ ആ രണ്ട് മൂന്ന് സെറ്റ് ചെയ്യാം.
ഇതുണ്ടോ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടോ? അപ്പോൾ വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ മുൻപേ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മുടെ മുക്കുളം എത്തി കേട്ടോ, മുക്കുളം എത്തി. സുന്ദരമായ ഗ്രാമം മുക്കുളം.
മുക്കുളം സ്കൂളാണിത് അല്ലേ? മുക്കുളം സ്കൂള് കേട്ടോ. ഇതാണ് പള്ളി, മുക്കുളം പള്ളി.
എടാ ഇത് കച്ചവടം.
മുക്കുളം പള്ളി കേട്ടോ. മുക്കുളം പള്ളിയിൽ നിന്ന് ഈ സൈഡിൽ കൂടെ കാണുന്ന വഴി നേരെ പോവുകയാണെങ്കിൽ ഏന്തിയാറല്ലേ, ഏന്തിയാറിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. ഈ വഴി ചെന്നിറങ്ങിയാൽ ഇതുവഴി നമ്മൾ നേരെ വന്ന വഴി ഇളങ്കാട്. ഇത് മുക്കുളത്തെ കടയാട്ടോ. മുക്കുളത്തെ ഉള്ളൊരു കടയാണ്. ഇതൊക്കെ വരുന്നവർക്ക് കാണാനുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. ഇവിടെ കാണാം, നല്ല രസമാണ്. പ്രകൃതി സൗന്ദര്യമായൊരു സ്ഥലം. ചുറ്റും മലനിരകളും മഞ്ഞും കാണാൻ അഴകുള്ള സ്ഥലം. ഒന്ന് നോക്ക് കാണാൻ കണ്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി, അതിൻ്റെ ചെറിയൊരു ഇതേ ഉള്ളൂ. ഞാൻ നടക്കേണ്ട വന്നു, കട്ട ഓഫ് റോഡ്. കൂട്ടിക്കെ താമസിച്ചിട്ടേ ഇവിടെ ഒന്നും കാണാതെ മരിച്ചു പോയാലേ. ഏ ഇതുപോലൊക്കെ സ്ഥലങ്ങളുണ്ടെന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം സന്ധ്യാസമയത്ത്. എന്നാ രസമാന്ന് നോക്കി, നല്ല കിടു വൈബ് ഉണ്ടോ.
പഞ്ചായത്ത് പ്രസിഡന്റ് വീടല്ലേ മോളിൽ?
പഞ്ചായത്ത് പ്രസിഡന്റ് വീടാണോ? ഇതാണോ? ശാന്തമായ അന്തരീക്ഷവും സുഖമുള്ള യാത്രയും. മഞ്ഞിറങ്ങിയിട്ടുണ്ട്, നല്ല തണുപ്പും. ഓ മോനെ അടിപൊളിയാണ്ട്. അവിടെ നോക്കി പൂച്ച വരണ്ടെന്ന് തോന്നുന്നു എന്നെ കണ്ടിട്ട്. കണ്ടോ മഞ്ഞ് കണ്ടോ? ഇത് കാണാൻ വേണ്ടി മൂന്നാറൊന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. ഞങ്ങളുടെ നാട് കൂട്ടിക്കലോട്ട് വന്നാൽ മതി. വെള്ളമാ പോന്നെ.
ആ.
വണ്ടി കയറ്റം കയറത്തില്ല, എന്നെ അവന്മാർ ഇറക്കി വിട്ടു. മഞ്ഞ് കണ്ടോ, കോട ഇറങ്ങി. മോനെ.